ഈ സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ പറയാനുള്ള ചില കാര്യം, സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒരേ വെറും രണ്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാനം കടുത്ത പ്രതിസന്ധിയിലെന്ന് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ബില്ലുകൾ മാറി നൽകാൻ ആറായിരം കോടി രൂപയിലധികം വേണം ഇപ്പോൾ. അടുത്ത, അതായത് മറ്റന്നാൾ മുതൽ ശമ്പളവും പെൻഷൻ നൽകാനുള്ള തുകയും സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യങ്ങൾ ഇന്ന് തീരുമാനമുണ്ടാകുമെന്ന് അറിയുന്നു. വി എ ഗിരീഷ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, good morning. യഥാർത്ഥത്തിൽ സർക്കാരിന് വല്ലാത്ത ബുദ്ധിമുട്ടാണ്, കടുത്ത പ്രതിസന്ധിയാണ്. വിവരങ്ങൾ, എങ്ങനെ ഈ പ്രതിസന്ധി അവർ മറികടക്കും?
Good morning S K N. സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ, കൃത്യമായി പറഞ്ഞാൽ നാളെ ഒരു ദിവസം കൂടിയാണ് സാമ്പത്തിക വർഷം അവസാനിക്കാനുള്ളത്. സംസ്ഥാനം ഒരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു. സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധിയെ സംസ്ഥാനം നേരിടുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇതുവരെ പതിമൂവായിരം കോടി കടമെടുക്കാൻ ഈ കേന്ദ്രം അനുവദിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ഈ തുകയും കടമെടുത്തിരുന്നു. പക്ഷേ വീണ്ടും ഒരു പതിനായിരം കോടി പതിനായിരം കോടി കൂടി കടമെടുക്കാൻ അനുവദിക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്രം പരിഗണിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നെങ്കിലും ഇതും പരാജയപ്പെടുകയായിരുന്നു. ഇതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. ഇക്കാര്യത്തിൽ തീരുമാനമായിട്ടുമില്ല. ഇതിനിടയിലാണ് സാമ്പത്തിക വർഷം അവസാനിക്കുന്നത്. സ്വാഭാവികമായും വകുപ്പുകൾക്കും അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങൾക്കും അനുവദിച്ച തുക നൽകേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച ഉത്തരവിറങ്ങിയെങ്കിലും തുക ഇതുവരെ കൈമാറിയിട്ടില്ല. അതോടൊപ്പം ട്രഷറികളിലുള്ള ബില്ലുകളുണ്ട്. ഇരുപത്തഞ്ചിന് മുമ്പ് സമർപ്പിച്ച ബില്ലുകൾ മാറി നൽകേണ്ടതുണ്ട്. ഇരുപത്തഞ്ചിന് ശേഷം സമർപ്പിക്കുന്നവ ക്യൂവിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിന് മുന്നോടിയായിട്ടുള്ള ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള ബില്ലുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. ഈ തുക നൽകേണ്ടതുണ്ട്. ഇതിനെല്ലാം കൂടി ഏകദേശം ആറായിരം കോടിയിലധികം രൂപ വേണ്ടിവരും എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഒരു വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മറ്റന്നാൾ മുതൽ ശമ്പളവും പെൻഷനും നൽകി തുടങ്ങണം. ഇത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബാധ്യതയാണ്, വലിയൊരു ഭീഷണിയുമാണ് ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. ഏണ്ട ഒരു മാസം കൂടി മാത്രമേ തെരഞ്ഞെടുപ്പിന് കഷ്ടിച്ചുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ ശമ്പളവും പെൻഷനും മുടങ്ങുക സർക്കാരിന് ആലോചിക്കാൻ പോലും കഴിയില്ല. കഴിഞ്ഞ മാസം ശമ്പളവും പെൻഷനും ഒന്ന് അല്പം വൈകിയപ്പോഴേക്കും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംസ്ഥാനത്ത് ഉയർന്നു വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തവണ അത് മുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വൈകിക്കഴിഞ്ഞാൽ പ്രതിപക്ഷ സംഘടനകളുടെ ഭാഗത്തു നിന്നും ശക്തമായ എതിർപ്പ് ഉയരും. അതോടൊപ്പം തന്നെ പ്രത്യക്ഷ സമരങ്ങളിലേക്ക് ഇവർ നീങ്ങും. ഇത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കും എന്നുള്ളതാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. പക്ഷേ അപ്പോഴും ഈ അയ്യായിരം കോടി രൂപ എങ്ങനെ സമാഹരിക്കും എന്ന് സർക്കാരിന് ഇപ്പോഴും നിശ്ചയമില്ല. ഇതിന് പുറമെയാണ് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനുള്ള സർക്കാരിന്റെ തീരുമാനം വന്നിരിക്കുന്നത്. ഈ തുക എങ്ങനെ കണ്ടെത്തും എന്നുള്ളതാണ് സർക്കാരിനെ അലട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ഈസ്റ്റർ ഉൾപ്പെടെയുള്ള ഉത്സവ സമയത്ത് ഏതാണ്ട് നാലായിരത്തി എണ്ണൂറ് കോടി രൂപ നാലായിരത്തി എണ്ണൂറ് രൂപ ഒരാളുടെ കയ്യിൽ കിട്ടും എന്നുള്ളതായിരുന്നു സർക്കാർ പറഞ്ഞിരുന്നത്.
Okay
ഈ തുകയും സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിലാണ് ഇന്ന് ധനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇക്കാര്യത്തിലുള്ള ചർച്ചകൾ നടക്കുന്നത്. എസ് കെ എൻ, ഇക്കാര്യത്തിൽ ഏതു തരത്തിൽ തുക സമാഹരിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ ചർച്ചയിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. S K N.
okay thank you V A ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ പാടുപെടുമെന്ന കാര്യത്തിൽ സംശയമില്ല.